വീണ്ടും മലക്കം മറിഞ്ഞ് ബംഗ്ലാദേശിന്റെ ഇടക്കാല തലവനായ മുഹമ്മദ് യൂനസ്. ഇന്ത്യയുമായുള്ള പിണക്കം അധികനാൾ നീണ്ടുനിന്നാൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ മോശം സാഹചര്യത്തിൽ അതത്ര കണ്ട് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് യൂനസ് കളം മാറ്റിച്ചവിട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. യൂനസ് സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ തന്നെ ദിവസം ആ ഒരു ദിവസം മുതൽ ബംഗ്ലാദേശിന് കണ്ടകശനിയാണ്. വിദേശ നിക്ഷേപത്തിൽ വലിയ കുറവുണ്ടായതുൾപ്പെടെ നിരവധി പ്രതിസന്ധികളാണ് രാജ്യം നേരിട്ടതും. ഇന്ത്യയെ ഒപ്പം കൂട്ടിയാലേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നത് മനസ്സിലാക്കിയാണ് യൂനസിന്റെ പുതിയ അടവ് എന്നതാണ്. ഇന്ത്യയെ ചവിട്ടി മെതിക്കാൻ പഠിച്ച പണി പതിനെട്ടും പറ്റിയ യൂനസ് ആകട്ടെ അയൽ രാജ്യവുമായുള്ള ചങ്ങാത്തം അനിവാര്യമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇന്ത്യയുമായുള്ള തെറ്റിദ്ധാരണ മാറ്റാനുള്ള ശ്രമത്തിലാണ് ബംഗ്ലാദേശ് എന്നായിരുന്നു യൂനസിന്റെ മറുപടി. അതായത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് യൂനസ് കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. അടുത്ത മാസം തായ്ലാന്റിൽ നടക്കുന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി യൂനസ് കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് പരാമർശം നടത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. യൂനസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ യാതൊരു വിള്ളലും ഉണ്ടായിട്ടില്ല. ഭാവിയിലും ഇതേപോലെ തന്നെ തുടരുമെന്ന വാഗ്ദാനവും ശുഭാപ്തി വിശ്വാസവും അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ചരിത്രപരമായും രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും ബംഗ്ലാദേശും ഇന്ത്യയും ബന്ധപ്പെട്ട് കിടക്കുന്നു. ചില കുപ്രചരണങ്ങളുടെ ഫലമായി രാജ്യങ്ങൾ തമ്മിൽ അസ്വാരസ്യവും തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ബംഗ്ലാദേശ് ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പെട്ടെന്നുള്ള യൂനസിന്റെ ഈ നിലപാട് മാറ്റം എല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട് എന്നതാണ് വ്യക്തം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ യാതൊരു വിള്ളലും ഉണ്ടായിട്ടില്ല. ഭാവിയിലും ഇതേപോലെ തന്നെ തുടരുമെന്ന വാഗ്ദാനവും ശുഭാപ്തി വിശ്വാസവും യൂനസ് പങ്കുവയ്ക്കുകയാണ്. ചരിത്രപരമായും രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും ബംഗ്ലാദേശും ഇന്ത്യയും ഇടപെട്ട് കിടക്കുന്നു. ചില കുപ്രചരണങ്ങളുടെ ഫലമായി രാജ്യങ്ങൾ തമ്മിൽ അസ്വാരസ്യവും തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ബംഗ്ലാദേശ് ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത മാസം തായ്ലാന്റിൽ നടക്കുന്ന ബ്രിപ്ടെക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി യൂനസ് കൂടിക്കാഴ്ച നടത്താനിരിക്കെയായിരുന്നു പരാമർശം. ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിലനിർത്തുന്ന ബംഗ്ലാദേശിന്റെ നിലപാട് ഒരു സുപ്രഭാതത്തിൽ മാറിമറിഞ്ഞതല്ല. ഇന്ത്യയുമായുള്ള പിണക്കം നിലവിലെ സാഹചര്യത്തിൽ അത്രയ്ക്ക് ഗുണം ചെയ്യില്ല എന്ന് ബംഗ്ലാദേശിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചുവടുമാറ്റത്തിന് പിന്നിലുള്ള കാരണവും. യൂനസ് സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ തന്നെ ബംഗ്ലാദേശിന്റെ വിദേശ നിക്ഷേപത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നത്. അതുൾപ്പെടെ വിവിധ പ്രതിസന്ധികൾ രാജ്യം നേരിട്ടിട്ടുണ്ട്. വ്യാപാര രംഗത്ത് ബംഗ്ലാദേശിനോട് നന്നായി സഹകരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കലാപങ്ങളും തുടർന്നുള്ള പ്രശ്നങ്ങളും ഇതിലും മാറ്റമുണ്ടാക്കി. നിലവിൽ ബംഗ്ലാദേശിന്റെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഉലയുകയും ചെയ്തു. കലാപത്തിൽ ബംഗ്ലാദേശിനെ പിന്തുണച്ചവരിൽ ഇതിന് പിന്നാലെ രാജ്യത്തെ തിരിഞ്ഞു നോക്കിയതേയില്ലായിരുന്നു. ബംഗ്ലാദേശികൾക്കിടയിൽ ഇന്ത്യൻ വിസയുടെ ആവശ്യം വർദ്ധിച്ചുവെന്നത് മറ്റൊരു പ്രതിസന്ധി അതിന് കാരണമായി. ഇതോടെയാണ് ഇന്ത്യയുമായുള്ള സഹകരണത്തെക്കുറിച്ച് മുഹമ്മദ് യൂനസ് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്.
പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി നടത്തിയ കൂടിക്കാഴ്ച യൂനസിൽ ഈ ചിന്ത കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ബംഗ്ലാദേശിന്റെ കാര്യം ഇന്ത്യക്ക് തീരുമാനിക്കാം എന്നതായിരുന്നു ട്രംപിന്റെ ആ ഒരു നിലപാട് സ്വീകരിച്ചതും. നേരത്തെ തന്നെ ബംഗ്ലാദേശിന് നൽകിയിരുന്ന സഹായം അമേരിക്ക നിർത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ യൂനസിന് ഇന്ത്യ അല്ലാതെ മറ്റൊരു രാജ്യത്തെയും ആശ്രയിക്കാനാകില്ല. ഇതും യൂനസിന്റെ കണ്ണ് തുറപ്പിക്കുകയാണ് ചെയ്തത്. അതുവരെ ഇന്ത്യക്കെതിരെ മുന്നറിയിപ്പുകൾ മാത്രം നൽകിയിരുന്ന യൂനസ് ഇതോടെ തന്നെ സ്നേഹം പ്രകടമാക്കുകയായിരുന്നു. അതിർത്തി, സുരക്ഷ, പ്രതിരോധം, ഗതാഗതം, സാമ്പത്തികം, വ്യാപാരം, ഊർജം, വികസനം, സാംസ്കാരികം തുടങ്ങിയ സർവ്വ മേഖലകളിലും ഇന്ത്യയുടെ പങ്കാളിത്തം ബംഗ്ലാദേശിന് ആവശ്യമാണ്. ഇക്കാര്യത്തിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഇന്ത്യയെ എന്നും അവർ ചേർത്ത് നിർത്തിയതും. ഇതേ നിലപാടാണ് നിലനിൽപ്പിന് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് യൂനസിൽ നിന്നും ഇനിയും ഇന്ത്യയെ ഒപ്പം നിർത്താനുള്ള പ്രതികരണങ്ങളും നീക്കങ്ങളും പ്രതീക്ഷിക്കാം എന്നാണ് കരുതപ്പെടുന്നതും. News desk Karma News.